ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട് രേവതിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി പറയാണ്. അങ്ങനെ സച്ചി രേവതിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. പകുതി വഴി എത്തുമ്പോഴേക്കും രേവതിനെ ഇറക്കി വിടുവാണ്. നീ ഇവിടെ നടന്നു പോയാൽ മതി, നിന്റെ നാവ് ശരിയല്ലെന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ, എങ്കിൽ ഞാനിപ്പം തന്നെ അച്ഛനെ വിളിക്കാം, എന്നെ പകുതി വഴിക്ക് ഇറക്കി വിട്ട് എൻ്റെ നാവ് ശരിയില്ലെന്നൊക്കെ ഞാൻ പറയാം. ഓ ഒന്നും പറയണ്ട, കയറിയിരിക്കുന്നു പറഞ്ഞിട്ട് രേവതിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിൽ പോകാൻ കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോണ സമയത്താണ് ആ കട്ടർ വരുമ്പോൾ രേവതി മേത്ത് കയറി പിടിക്കുമ്പോൾ സച്ചി എന്തെന്താ കാണിക്കണത് എന്നൊക്കെ ചോദിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പൊ ആ ഭാഗം ഇപ്പൊ ഇതിന്റെ കൂടെയാണ് കേട്ടോ. അതിനുശേഷം അമ്പലത്തിലെത്തുമ്പോഴേക്കും നമ്മുടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പൂജാരി രേവതിനെ കുറിച്ച് പറയുന്നുണ്ട്, മോനെ നല്ല പെൺകുട്ടിയാണ് ഇവള്, ഇവളെ കല്യാണം കഴിക്കാൻ പറ്റിയത് നിന്റെ ഭാഗ്യമാണ്, ഇവളെ വീട്ടിലെ ഐശ്വര്യമാണ്, വീടിന്റെ എല്ലാ കാര്യങ്ങളും ഇവളെ ഇവളെ വിശ്വസിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിന്റെ ഭാഗ്യം തന്നെയാണ്, നിനക്ക് ഒരിക്കലും തപ്പി പിടിച്ചാൽ പോലും ഇങ്ങനത്തെ ഒരു പെൺകുട്ടിനെ കിട്ടില്ല, ചില നല്ല നല്ല ഭാഗ്യം ചെയ്ത പയ്യന്മാർക്ക് മാത്രം ഇത്ര സ്വഭാവമുള്ള പെൺകുട്ടികളെ കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അത് പറഞ്ഞിട്ട് പൂജാരി പോകുമ്പോൾ നമ്മുടെ സച്ചി രേവതിനെ കളിയാക്കുന്നുണ്ട്, നീ എത്ര രൂപ കൊടുത്ത് പൂജാരിക്ക് ഇതുപോലെയൊക്കെ പറയാൻ, ഹോ ഇങ്ങനെയുണ്ടോ ഒരു പുകഴ്ത്തൽ എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഇല്ലാത്തത് പറയരുത് കേട്ടോ എന്ന് രേവതി പറയുന്നുണ്ട്. പക്ഷെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ സച്ചി രേവതി അടുത്ത് പറയുന്നുണ്ട്, നീ കാരണം എനിക്കിപ്പോൾ ഇത്രമാത്രം പേരും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും മുമ്പിൽ എനിക്കിപ്പോഴത്തെ ആളായിട്ട് നിൽക്കുന്നത്, വീട്ടിൽ കുറച്ചൊക്കെ എൻ്റെ എന്നെക്കുറിച്ച് ആലോചിച്ച് അവർ അഭിമാനം കൊള്ളുന്നത് എല്ലാത്തിനും കാരണം നീയാണ് രേവതി, നീ എൻ്റെ ജീവിതത്തിൽ സത്യമാണ്, നീ എൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഒരു ഇതൊന്നും കിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ. അത് രേവതി പറയുമ്പോൾ രേവതിക്ക് വളരെ വല്ലാതെ സന്തോഷമാവുന്നുണ്ട്. അത് മാത്രമല്ല, രേവതിയുടെ സച്ചിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഭാര്യ ഭർത്താവാണെന്നുള്ള തോന്നൽ വരുന്നത് ഈ ഒരു ഭാഗത്തോടു കൂടി തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.